വർഷത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട തിഥികളിൽ ഒന്നാണ് അക്ഷയ തൃതീയ. സത്യയുഗം അവസാനിക്കുകയും ത്രേതായുഗം തുടങ്ങുകയും ചെയ്തത് അക്ഷയ തൃതീയ നാളിലാണ് എന്നാണ് വിശ്വാസം. ഈ ദിനത്തിൽ ശുഭകാര്യങ്ങൾ ആരംഭിക്കുന്നതിന് മുഹൂർത്തം നോക്കേണ്ട ആവശ്യമില്ല. മംഗളകാര്യങ്ങൾ ചെയ്യുന്നതിന്, കല്യാണം, ഗൃഹപ്രവേശം, വാഹനങ്ങൾ വസ്തുക്കൾ വാങ്ങുക ഇവയെല്ലാം ചെയ്യുന്നതിന് പറ്റിയ ദിവസമാണ് അക്ഷയ തൃതീയ എന്നാണ് വിശ്വാസം. ഈ ദിവസം അന്നദാനം, ഗോദാനം, വസ്ത്രദാനം, വിദ്യാദാനം ഇവ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അന്ന് ചെയ്യുന്ന ദാനധർമാദികളുടെ പുണ്യം നൽകുന്നയാൾക്ക് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ വംശപരമ്പരയ്ക്കു കൂടി ലഭിക്കും. പക്ഷേ അർഹരായവർക്ക് ചെയ്യേണ്ട ഒരു മഹത് കർമ്മമാണ് ദാനം എന്നുകൂടി ഓർമ്മിക്കേണ്ടതാണ്. അന്ന് ഭവനത്തിൽ ലക്ഷ്മി നാരായണ സങ്കല്പത്തിൽ മഞ്ഞളും തുളസിയും നട്ടു പരിപാലിക്കുന്നത് ഉത്തമമാണ്. സർവേശ്വരന്മാർ കുടികൊള്ളുന്ന തുളസിയുടെ ചുവട്ടിൽ ദീപം തെളിയിച്ച് ആരാധിക്കുന്നതും ഐശ്വര്യപ്രദമാണ്. പ്രഭാതത്തിൽ മന്ത്രജപങ്ങളോടെ തുളസിയെ വലം വയ്ക്കുന്നതും സന്ധ്യയ്ക്ക് tulasi തറയിൽ ദീപം തെളിയിക്കുന്നതും അഷ്ട ഐശ്വര്യങ്ങൾക്ക് കാരണമാകും എന്നാണ് വിശ്വാസം. പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ഈ മന്ത്രം ജപിക്കാം. അക്ഷയ തൃതീയ ദിവസം സന്ധ്യയ്ക്ക് അഞ്ച് തിരിയിട്ട് നിലവിളക്ക് തെളിയിച്ച് നാമം ജപിക്കുന്നത് ശ്രേഷ്ഠമാണ്. നെയ്വിളക്കിന് മുന്നിലിരുന്ന് അഭീഷ്ടസിദ്ധിക്കായി മന്ത്രജപം നടത്തിയാൽ ക്ഷിപ്രഫലസിദ്ധി ലഭിക്കും എന്നാണ് വിശ്വാസം.